ഇപ്പോൾ കേരളത്തിൽ ഈ കോസ്മെറ്റിക് സർജറിയെ തുടർന്നുണ്ടാവുന്ന അപകടം എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ വാർത്തയോ ആദ്യത്തെ റിപ്പോർട്ടോ അല്ല. യഥാർത്ഥത്തിൽ ഈ സർജറി നടത്താൻ യോഗ്യതയുള്ള സ്ഥാപനങ്ങളല്ല ഇത് നടത്തുന്നത് എന്ന വിമർശനവുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്?
അല്ല, സർജറി അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമാണ്. ഒന്ന്, സർജറി നടത്തിയത് ക്വാളിഫൈഡ് ഡോക്ടറാണോ അല്ലയോ. അപ്പോൾ മെജോറിറ്റി നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം ഇതെല്ലാം ഈ ക്വാളിഫൈഡ് ആൾക്കാരല്ലാത്തവർ ചെയ്യുന്ന. അപ്പം ഈ കോസ്മെറ്റിക് ആശുപത്രിയിലെ ഡോക്ടർമാർ ക്വാളിഫൈഡ് ആണോ അല്ലയോ എന്ന് നമുക്ക് ഈസി ആയിട്ട് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പം അത് നമ്പർ 1. പിന്നെ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ശസ്ത്രക്രിയകൾക്കും എല്ലാ മെഡിക്കൽ നമ്മുടെ അലോപ്പതിയിലെ എല്ലാ ചികിത്സയ്ക്കും അതിൻ്റെതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ചില കോംപ്ലിക്കേഷൻസ് വളരെ കോമൺ ആയിരിക്കും, ചിലർ വളരെ അപൂർവമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു നീതു എന്ന് പറഞ്ഞ കുട്ടിക്ക് സംഭവിച്ചത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കോംപ്ലിക്കേഷനാണ്. കോംപ്ലിക്കേഷൻ ഒരു കോംപ്ലിക്കേഷൻ അല്ല, എനിക്ക് തോന്നുന്നു മൾട്ടിപ്പിൾ കോംപ്ലിക്കേഷൻസ് സംഭവിച്ചു. അത് അൺഫോർച്ചുനേറ്റ് ആണ് അങ്ങനെ വന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ, ഇപ്പോൾ ഈ BP വളരെ BPയുടെ അവസ്ഥ അത് ഒട്ടും ആരോഗ്യകരമല്ലാത്ത സ്ഥിതിയായിരുന്നു. അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കുറച്ചൊരു കാലതാമസം ഉണ്ടായി. അതൊക്കെ ഈ ആരോഗ്യസ്ഥിതി മോശമാക്കാൻ കാരണം ഉണ്ടായിട്ടാണെന്ന് പറയുന്നത്. നമുക്ക് വിദഗ്ധരാണ് അതിലെ കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ അങ്ങേക്ക് അതെന്ത് തോന്നുന്നു? വേഗത്തിൽ തന്നെ ഇവർക്കൊരു ആരോഗ്യ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ ഉടനെ തന്നെ മറ്റൊരു ആശുപത്രിയിലേക്ക് അതിൻ്റെ ചികിത്സ ലഭ്യമാക്കുന്നിടത്തേക്ക് കൊണ്ടുപോയിരുന്നെങ്കിലൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ലേ? എന്താണ് അതിലുള്ള ഒരു ടേക്ക്?
ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞു രോഗിയെ പിറ്റേന്ന് ഡിസ്ചാർജ് ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വീട്ടിൽ ചെന്നിട്ട് വൈകുന്നേരമാണെന്ന് തോന്നുന്നു ബുദ്ധിമുട്ട് പറയുന്നു. വീണ്ടും രോഗിയെ പിറ്റേ ദിവസം കൊണ്ടുവരുന്നു. നമുക്ക് ഡോക്ടർമാർക്ക് പെട്ടെന്ന് പരിശോധനയിൽ അങ്ങനെ നമുക്ക് പേഷ്യന്റിനെ കുറെ ഒബ്സർവ് ചെയ്ത് അങ്ങനെയുള്ള കാലതാമസം ഉണ്ടായെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതൊരു സിംഗിൾ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് എനിക്ക് തോന്നുന്നു. കോസ്മെറ്റിക് എന്ന് പറഞ്ഞാൽ ഒരു single plastic surgery cosmetic procedure മാത്രം ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ ഒരു. അപ്പൊ അങ്ങനെയുള്ള ആശുപത്രികളിൽ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ടായിരിക്കും അവർ വേറൊരു ആശുപത്രിയിലേക്ക് രോഗിയെ ഷിഫ്റ്റ് ചെയ്തത്. കാരണം അതല്ലേ വേണ്ടിയതും, അത് അങ്ങനെയല്ലേ വേണ്ടത്.
എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ആശുപത്രിയെക്കുറിച്ച് മുമ്പും പരാതി ഉയർന്നിട്ടുണ്ട്. ഒരാൾ, കൊല്ലത്തുള്ള ഒരാൾ ഇതുപോലെ കോസ്മെറ്റിക് സർജറിയെ തുടർന്ന് മരണപ്പെട്ടൊരു വാർത്ത ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതാണ് ചില ആശങ്കകൾ ഉണ്ടാക്കുന്നത്. വളരെ ലാഘവത്വത്തോടു കൂടി ഇത്തരം സർജറികൾ ഈ സ്വകാര്യ ക്ലിനിക്കുകളിൽ നടത്തപ്പെടുകയാണോ? അതിലെ അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഡീൽ ചെയ്യാൻ മാത്രം പര്യാപ്തമല്ലാത്ത ആശുപത്രികളിൽ ഇത്തരം സർജറികൾ നടത്തപ്പെടുന്നുണ്ടോ? ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അതിനകത്ത് ബാക്കി നിൽക്കുകയാണ്.
അതൊക്കെ നിയമപരമായ കാര്യമാണ്. കോംപ്ലിക്കേഷൻസ് എല്ലാ ഓപ്പറേഷൻ എല്ലാ സർജറികളിലും ഉണ്ടാകാം. അപ്പം ഞാൻ തന്നെ എൻ്റെ ദീർഘകാലയളവിൽ പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചിലത് കോംപ്ലിക്കേഷൻസ് ഒക്കെ വളരെ അപൂർവമായിട്ടുണ്ടാകുന്നതായിരിക്കും. അപ്പം നമുക്ക് അത് എപ്പോൾ ഉണ്ടാകും എങ്ങനെ ഉണ്ടാകും എന്നൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ശരി, വളരെ നന്ദി ഡോക്ടർ അനിരാജ് പ്രതികരിച്ചതിന്. നീതു നമുക്കൊപ്പം തുടരുന്നുണ്ട്. നീതു, ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ അന്വേഷണമൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങളെ ആരോഗ്യവകുപ്പും അല്ലെങ്കിൽ പോലീസും ഒക്കെ അറിയിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ നഷ്ടപ്പെട്ടതിനൊന്നും പരിഹാരമാവില്ലെങ്കിൽ പോലും ഏതെങ്കിലും രീതിയിൽ കൃത്യമായൊരു നഷ്ടപരിഹാരം നിങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ഒരു ശ്രമമെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന്, ഈ ആശുപത്രി അധികൃതരിൽ നിന്ന് അങ്ങനെയുള്ളൊരു സമീപനമെങ്കിലും ഉണ്ടോ?
നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിരുന്നില്ല. അപ്പോൾ എത്തിക്സ് കമ്മിറ്റി അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത കമ്മിറ്റി കൂടുന്നത് 21-ാം തീയതിയാണ്. അപ്പോൾ അതിൽ നമുക്ക് അനുകൂലമായി വന്നാലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് വേറെ ആരും നമ്മളെ സമീപിച്ചിട്ടില്ല ഇതുവരെ.
ശരി, വളരെ നന്ദി നീതു. എന്തായാലും എത്രയും വേഗം ഈ ആരോഗ്യസ്ഥിതി മറികടക്കാൻ കഴിയട്ടെ. ഇപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ നടത്തുന്നുവെന്ന് അറിഞ്ഞു. വേഗത്തിൽ ജോലിയിലേക്കൊക്കെ പഴയ പോലെ വ്യാപൃതയാകാൻ കഴിയട്ടെ. നിയമപരമായി അല്ലെങ്കിൽ നീതി കിട്ടും വരെയുള്ള അല്ലേ ശ്രമങ്ങൾ അത് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.